ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട് പണിയാണെന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് ടൈൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈൽ ഷോപ്പിൽ വന്നേക്കാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ടൈൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഹൈ ബഡ്ജറ്റായിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, ലോ ബഡ്ജറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതായത് ഒരു കസ്റ്റമർ അവിടെ വന്നു പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക, ടൈൽസ് എടുക്കാണ്ട് നമ്മൾ പോരില്ല. നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് കളക്ഷൻസാണ് അവിടെ കൊടുത്തിട്ടിരിക്കുന്നത്. എല്ലാ ബഡ്ജറ്റിലും, അതായത് സ്ക്വയർ ഫീറ്റ് 35 തൊട്ട് സ്റ്റാർട്ട് ചെയ്യണ നല്ല അടിപൊളി കളക്ഷൻസാണ്. എല്ലാം നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഭിത്തിയിലൊട്ടിക്കുന്ന ടൈൽസ്, അതായത് വാൾ ടൈൽസ്, അതുപോലെ കജാരിയ, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസ്, അങ്ങനെ ഇഷ്ടം പോലെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ് വേറൊരു സവിശേഷത. ഓൾറെഡി നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഉണ്ട് അവിടെ എന്താ പറയുക, അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് വന്ന് പോകുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ സാധാരണ നിങ്ങൾക്കറിയാം, മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പല പല ഷോറൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പേര് അവിടെ ഉണ്ടായാലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്നവരുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു 3 ഫ്ലോറിലാണ് ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും മാത്രം കളക്ഷൻസാണ് അവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് കാണുന്നത് അവിടേക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വേറെ വന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തരാൻ പറ്റിയ സ്റ്റാഫുമാണ് കേട്ടോ അവിടെ ഉള്ളത്. അല്ലാണ്ട് ധൃതി കൂട്ടിയിട്ട് അത് ഇത് അങ്ങനെ വേണമെങ്കിൽ എടുത്താൽ മതി എന്നുള്ളൊരു മൈൻഡൊന്നല്ല. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ എന്തിങ്ങനെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണതെന്ന് വെച്ചാൽ കുറേ കടകളിൽ നമ്മൾ പോയതാണ്. അപ്പോൾ അവിടെ ഒന്നും കാണാത്ത ഒരു പ്രത്യേകത, അതായത് ഇവിടെ നിന്ന് ഈ കടയിൽ വന്നാൽ ഇവിടെ നിന്ന് അവർ സന്തോഷമായിട്ട് ആ കസ്റ്റമർ പോകണം എന്ന് മനസ്സിൽ വിചാരിക്കുന്ന ഒരു തരം സ്റ്റാഫുകളാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു അതിൻ്റെതായ ഒരു സവിശേഷത, ഒരു പ്രത്യേകതയും നമുക്കവിടെ കാണാൻ പറ്റും. ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ തന്നെ ഇതൊന്നും പറയാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എല്ലാ തരത്തിലുള്ള ടൈൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത ടൈലുകളുണ്ട് നമുക്കിഷ്ടം. അതായത് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള എല്ലാ, അതായത് bathroom tile, wall tile, floor tile, kitchen slab, അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ വേണമെങ്കിൽ നമുക്ക് ഈ മറ്റേ ഓപ്പൺ കിച്ചണിലെ സൈഡിലൊക്കെ നമ്മൾ ഈ PVCയുടെ പൈപ്പൊക്കെ ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കത്തില്ലേ, അതിനു പകരമായിട്ട് അവിടെ അതിനും പറ്റിയ ടൈൽസ് നമുക്ക് ഒട്ടിക്കാം. അത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. നമുക്ക് ആ PVCയുടെ പൈപ്പൊക്കെ വെച്ച് ഇപ്പം അങ്ങനെ ഒരു മെറ്റീരിയൽ ഇറങ്ങുന്നുണ്ട്, അങ്ങനെ വെച്ച് ചെയ്യുന്ന സാധനത്തിന് പൈസ കൂടും. പക്ഷെ അതിന് പകരമായിട്ട് അതേപോലെ തന്നെ നമുക്ക് ടൈൽസ് കണ്ടു കഴിഞ്ഞാൽ ടൈലാണ്, തൊട്ട് നോക്കിയാൽ മാത്രമേ അത് ടൈലാണോ എന്ന് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതല്ല ഇത്തിരി അകത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ആ സാധനം നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കണ പോലെ തോന്നും. ഇപ്പോൾ അതും എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും റീസണബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണെന്നുള്ളതാണ് വേറൊരു കാര്യം. അല്ലാണ്ട് ഒരുപാട് സ്ക്വയർ ഫീറ്റ് റേറ്റ് നമ്മളെ പോലെയുള്ളവർക്കൊന്നും താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ബഡ്ജറ്റ് ഒന്നും അല്ല കൊടുക്കുന്നത്. ഇനി അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസ് മാത്രം ചൂസ് ചെയ്യുന്നവർക്കും അങ്ങനെയുള്ളവർക്ക് അപ്പുറത്തൊരു വേറൊരു സെക്ഷനും കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്ങനത്തെ മാത്രം ടൈലുകളുണ്ട്. സിംബോളോ അങ്ങനെ അങ്ങനെ ഓരോ ബ്രാൻഡിൻ്റെ നോക്കുന്നവർക്ക് അങ്ങനത്തതും ഉണ്ട്. കണ്ടത് ഈ ടൈലാണ് ഞാനാ പറഞ്ഞത്. നമുക്ക് ആ ഓപ്പൺ കിച്ചൻ്റെ ഇതിലൊക്കെ ഒട്ടിക്കാൻ കണ്ട് ഇത്തിരി ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതൊരു ആ PVCയുടെ ആ ഒരു മെറ്റീരിയലാണ് വെച്ചേക്കണതെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ തന്നെ 2-3 കളർ ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ആക്ച്വലി പറഞ്ഞ് തൊട്ട് നോക്കിയാൽ മാത്രമേ നമുക്കത് ടൈലാണെന്ന് ഫീൽ ചെയ്യുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട സർവത്ര സാധനങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു നല്ല കിടിലൻ ഒരു ഷോറൂമാണ്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത്രയും ഷോപ്പിൽ നമ്മൾ പോയതാണ്. എവിടെ F2C അങ്ങനെ കണ്ടമാനം ഷോപ്പ്, വേറെ സിറ്റി സെറാമിക്, അങ്ങനെ ഒരുപാട് തൃശ്ശൂരുള്ള അത്യാവശ്യം നല്ല കടകളിൽ പേരുള്ള കടകളിലൊക്കെ നമ്മൾ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നും ഇതിൽ ഇതൊരാൾ പറഞ്ഞിട്ട് നമ്മൾ പോയതാണ്. ഈ കട ഒന്ന് ജസ്റ്റ് നോക്കിയേക്കാം. നോക്കിയപ്പോൾ ഇവിടെ ഇത്രയും ഒരു കളക്ഷൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അതുപോലെ ഈ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ ടൈൽസും ഇപ്പോഴത്തൊക്കെ എന്താ പറയുക, എന്തൊരു ട്രെൻഡിങ് ആണല്ലേ ആ ഇലകൾ, വാഴകളുടെ ഇല അങ്ങനത്തെയൊക്കെ നല്ല അടിപൊളി, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ബാത്റൂം ആണെങ്കിലും വീടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് സൂപ്പറാക്കി എടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ടൈലാണ് കേട്ടോ ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു കിച്ചൺ സ്ലാബും കൂടെ മാത്രമേ ഒന്ന് ഓക്കെ ആവാനുള്ളൂ. ബാക്കി എല്ലാ സാധനവും നമുക്ക് ഇവിടെ നിന്ന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബാത്റൂം ടൈലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല കിണ്ണൻ ടൈൽസാണ്. അതൊക്കെ ഒന്ന് എന്താ പറയുക, ഇതിപ്പോൾ വീട് വെക്കുന്നവർക്കാണെങ്കിലും റിനോവേഷൻ ചെയ്യുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. നമുക്കിങ്ങനെ ബാത്റൂമൊക്കെ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ച് തന്നേക്കാൻ, ഇതുപോലെ ചെയ്താൽ ഇത്രയും നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നമുക്ക് കാണുമ്പോൾ ഐഡിയ അത്ര ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇങ്ങനെ ചെയ്താൽ നന്നായിട്ടുണ്ടാവും എന്നുള്ളൊരു ഇത് നമുക്കതിൽ നിന്ന് കിട്ടും.
പിന്നെ ഈ ഒരു സെക്ഷൻ ഏറ്റവും മുകളിലത്തെ സെക്ഷനാട്ടോ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സാനിറ്ററി ഐറ്റംസിൻ്റെ ഒരു നമ്മൾ പറയും ഒരു കലവറ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏത് തരത്തിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കിയെടുക്കാം. 4900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് കളക്ഷൻസ്. അതും ഒരു എന്താ പറയുക ഒരു കിണ്ണൻ സംഭവം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതുപോലെ തന്നെ കണ്ടില്ല, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ആ ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് വരുന്ന ഇപ്പോഴത്തെ സെൻസർ ടൈപ്പുള്ള എല്ലാ ഐറ്റംസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് ജസ്റ്റ് അങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചാൽ മതി. നമ്മൾ ഇപ്പോൾ ഈ കൗണ്ടർ ടോപ്പ് പണിയണതിനൊക്കെ എത്ര എത്ര രൂപയായിരിക്കും നമുക്ക് വരുന്നത്. ഇതിനൊക്കെ വെറും 10,000 റേറ്റും വരുന്നും കൂടി ഇല്ല. ആ വാഷ് ബേസിനടക്കമാണെന്നാണ് പറയണേ, അല്ലാണ്ട് ആ ജസ്റ്റ് ആ ഒരു ഷോ ഓഫ് മാത്രമല്ല, അതും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുമാണ് ചെയ്തിരിക്കുന്നത്. അത് പല വെറൈറ്റി പല പൈസയുടെയും 5000 തൊട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏത് ബ്രാൻഡ് വേണമെങ്കിലും അവിടെ കൊടുത്തിട്ടുണ്ട്. സിംബോളോ, ജോൺസൺസ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വാഷ് ബേസിനും എല്ലാ സാധനവും. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊന്നും നോക്കി അന്വേഷിച്ച് പോവണ്ട എന്നുള്ളൊരു എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ നിന്ന് ഓൾമോസ്റ്റ് പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റും. ഒരുപാട് പൈസയൊന്നും വേണ്ട, ചെറിയൊരു ബഡ്ജറ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്കുള്ള സർവത്ര സാധനവും നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതേ ഇപ്പോഴത്തെ കാലത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വാഷ് ബേസിനിൽ 12,000, 20,000, 30,000 രൂപ കൊടുത്ത് വാങ്ങിക്കണടുത്ത് ഇതിന് വെറും 9,000 രൂപയ്ക്കാണ് ഇവരിവിടെ കൊടുക്കുന്നത്. അതാണ് വേറൊരു പ്രത്യേകത. ഇപ്പോൾ നോക്ക്, ഇത് എല്ലാ സംഭവവും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കട്ടിംഗ് ബോർഡ് ഉൾപ്പെട്ട് എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് കുറവോ ഒന്നുമില്ല. ഗ്ലാസ് കഴുകുന്ന ആ സംഭവം, പിന്നെ പൈപ്പ് നമുക്കിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്, അങ്ങനെ എല്ലാ തരത്തിലുള്ളതുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു ഇതിന് 9,000 റുപ്പീസേ വരുന്നുള്ളൂ. പിന്നെ ബാക്കി അല്ലാത്ത വാഷ് ബേസിൻസും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഞാൻ ഇത്രയും പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നമ്മളിത് ഈ ഭിത്തിയിൽ, അതായത് നമ്മൾ പില്ലർ തൂണിലൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പ് TILES ൻ്റെ ഒരുപാട് ശേഖരമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചെങ്കല്ലൊക്കെ പതിപ്പിച്ചേക്കാണെന്ന് തോന്നും. അതുപോലത്തെ ഇപ്പോൾ ഈ കാണുന്ന ടൈലൊക്കെ കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കി. അത് തൊടുമ്പോഴും നമുക്ക് ആ ഒരു ഫീലാണ്, ചെങ്കല്ല് തൊടുന്ന പോലത്തെ ഒരു ഫീലാണ് ഈ കാണുന്ന ടൈലിന്. അതൊക്കെ 40 ആണ്, 40 രൂപയാണ് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ നോക്ക്, ശരിക്കും കരിങ്കല്ല് ആ ഒരു കല്ല് വെച്ചേക്കണ പോലെ നമുക്കൊരു ഫീൽ തോന്നുമല്ലേ, അത് തൊടുമ്പോഴും അതെ അതുപോലെ ഇങ്ങനെ എന്താണ് 3D പോലെ നമുക്ക് തൊടുമ്പോൾ ഒരു ഫീൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു എന്താ പറയുക, നല്ല രസമുണ്ട്. ഏത് തരത്തിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കിട്ടും. പിന്നെ വാഷ് ബേസിൻസ് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ വെക്കണേ നല്ല സൂപ്പറായിട്ട് ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ളൊക്കെ ബേസിൻസ് ഒക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ എന്താ കണ്ടോ റേറ്റ് കണ്ടോ, 3750 ഒക്കെ ഉള്ളൂ ഈ കാണുന്ന ഇത്രയും മനോഹരമായ എല്ലാത്തിനും ആ ഒരു റേഞ്ചേ ഉള്ളൂ. ഇതൊക്കെ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കൂ. എനിക്ക് എടുക്കാൻ പറ്റാവുന്ന അത്രയും ഞാൻ ഹൈറ്റിൽ കയറി എടുത്തിട്ടുണ്ട്. 1016 ഉള്ളൂ അതിൻ്റെ വില കേട്ടോ. ഇപ്പോഴാണ് ഞാൻ അതിൻ്റെ വില ശരിക്കും കാണുന്നത്. അങ്ങനെ എല്ലാം നല്ല അടിപൊളി എങ്ങനത്തെ ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കിട്ടും. അത്ര അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വേറെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാവും. അത്യാവശ്യം കാണാൻ റേറ്റ് വരെ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തേക്കണം കേട്ടോ. ഇങ്ങനത്തെ വീഡിയോ കൂടുതലും ഉപയോഗപ്രദമാകുന്നത് ഇതുപോലെ വീടുകൾ പണിയുന്നവർക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചൊക്കെ തരുന്നത്. മറ്റുള്ള ആൾക്കാർ ഇതൊന്നും ജസ്റ്റ് കാണുന്നില്ല, ജസ്റ്റ് ഓടിച്ചു നോക്കാം. ആർക്കെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ ആരെങ്കിലും കസിൻസോ ആരെങ്കിലുമൊക്കെ വീഡിയോ വെക്കുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് പറയാം, ഇതുപോലെ ഒരു വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഷോപ്പുണ്ട്, ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് ഞാനിതൊരു പ്രൊമോഷനായിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നല്ല, നമുക്കൊരു വീഡിയോയുമായി ആർക്കെങ്കിലും അത് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു വെറൈറ്റി ഒരു ടൈല് കണ്ടത് നമ്മൾ എന്നാ കണ്ടത് സീനറിക്കൊക്കെ പറ്റിയ ടൈൽസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഈ ദൈവത്തിൻ്റെ ടൈലൊക്കെ നിങ്ങൾ നേരത്തെ ആദ്യം കയറിയപ്പോൾ കണ്ടിട്ടുണ്ടാവും, ദൈവങ്ങളുടെ പടങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടൈൽസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനോ അങ്ങനെയൊക്കെ നല്ല ഭംഗിയിലൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ സ്ലാബുകളുണ്ട്, കിച്ചൺ സ്ലാബൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഗ്രാനൈറ്റിൻ്റെ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് ഇങ്ങനെ നമ്മളിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന നേരത്തായിരുന്നു അവിടെ പെട്ടെന്നൊരു ഭയങ്കര മഴയും കാറ്റുമൊക്കെ വന്നു. 2 ദിവസം മുമ്പുള്ള സംഭവമാണ്, അവിടെ ഉണ്ടായിരുന്നുള്ളൂ ഒരുപാട് കാറ്റൊക്കെ പ്രതിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിച്ചിരുന്നു ആ സമയമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കടയുടെ ഡീറ്റെയിൽ ആയിട്ട് പറയുക വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ടൈൽസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്.
നാനോ വൈറ്റ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഗ്ലോസി ടൈപ്പൊക്കെ കിച്ചൺ സ്ലാബാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ ടൈലാണെന്നത് ഓർക്കണം കേട്ടോ, ടൈൽസാണത്. അതുപോലെ തന്നെ ഗ്രാനൈറ്റും അവൈലബിൾ ആണ്. താഴെ കാണുന്നതൊക്കെ ഗ്രാനൈറ്റ് ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളത്, നല്ല രസമുള്ളതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കളർ അവിടെ ഉണ്ട്. എന്നാലും അതൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇത്തിരി വിട്ത്ത് കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഞാൻ ആക്ച്വലി അതിൻ്റെ കിച്ചൺ സ്ലാബ് അവിടെ നിന്ന് എടുത്തിട്ടില്ല. നമ്മുടെ കിച്ചൻ്റെ വിട്ത്ത് ഇത്രയും ഇല്ല. അപ്പോൾ അതിൻ്റെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് അത് മാത്രം നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ബാക്കി അത്യാവശ്യം എല്ലാം നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുക വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പെരിങ്ങാവ് കോവിലകത്തമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രാഹുൽ ടൈൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോപ്പ് ഉള്ളത്. പിന്നെ ഇതേ ഓണായിട്ട് അവരൊരു ഗിഫ്റ്റ്, എന്താ പറയുക, ലക്കി ഡ്രോയിലൂടെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് ഓണത്തിന് മുമ്പായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഈ ഒരു ബോക്സിലിടുക, അതിൻ്റെ ബില്ലും പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ലക്കി ഡ്രോയിൽ കിട്ടുന്ന ഫസ്റ്റ് കിട്ടുന്ന ആരെയാണോ കിട്ടുന്നത് അയാൾക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കിട്ടുന്നത് ഈ കാണുന്ന ഡബിൾ ഡോറ് LGയുടെ ഫ്രിഡ്ജാണ് കേട്ടോ. അതുപോലെ സെക്കൻഡ് പ്രൈസ് കിട്ടുന്നത് ആ ബട്ടർഫ്ലൈയുടെ മിക്സി സെറ്റ്. അതുപോലെ തേർഡ് പ്രൈസ് ആ ഇമ്പെക്സിൻ്റെ ആ അവിടെ മുകളിൽ കാണുന്ന ആ ഗ്യാസ് സ്റ്റൗ. അപ്പം ഇത്രയും ഒരു ഇത് നമുക്ക് ഓണായിട്ട് കിട്ടും. അപ്പം അതിന് മുമ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളും. ഞാനത് പുറത്തുനിന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, വണ്ടി കയറിയതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഈ ലൊക്കേഷൻ നമുക്ക് ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. തൃശ്ശൂർ അശ്വനി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.